ഹായ്, ഇന്ന് എൻ്റെ വീട്ടിൽ ധാരാളം അരസബോയ് ഉണ്ടായിട്ടുണ്ട് ഫ്രൂട്ട്. അപ്പം നമുക്കതൊക്കെ ഒന്ന് പോയി പറിച്ചു നോക്കാം.
ഞങ്ങളുടെ അരസാബോയ് പ്ലാന്റ് പറമ്പിൽ നട്ടിട്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം മൂന്ന് നാല് വർഷങ്ങൾ കൊണ്ട് തന്നെ ഇത് കായ്ച്ചു കിട്ടും. പൂക്കൾക്ക് നല്ല വെളുത്ത നിറമാണ്. ആദ്യം പച്ച നിറത്തിലും പഴുക്കുമ്പോൾ കടും മഞ്ഞ നിറത്തിലുമാണ് ഉണ്ടാവുക. വളങ്ങളൊന്നും ഞങ്ങൾ ചെടികൾക്ക് കൊടുത്തിട്ടില്ല. അരസാബോയുടെ ബോട്ടാണിക്കൽ നെയിം യൂജീനിയ സ്റ്റിപ്പിറ്റാറ്റ എന്നാണ്. വർഷത്തിൽ പലതവണ ചെടി കായ്ക്കുന്നത് കാണാം. ബ്രസീൽ ഉൾപ്പെടെയുള്ള സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നാണ് നമ്മുടെ നാട്ടിലെത്തിയത്. ഐസ്ക്രീമിനും ജ്യൂസിനുമൊക്കെ നല്ലൊരു ഫ്ലേവറിനായാണ് ഈ പഴം ചേർക്കുന്നത്. കഴിഞ്ഞ തവണ കായ്ച്ചിരുന്നെങ്കിലും ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു. ഈ പ്രാവശ്യം നമുക്ക് പഴങ്ങളൊന്ന് മുറിച്ചു നോക്കാം. പഴങ്ങൾ കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ നല്ലൊരു സുഗന്ധം കിട്ടുന്നുണ്ട്. മറ്റൊരു പഴത്തിനോടും സാമ്യമില്ലാത്തൊരു മണമാണിതിന്. എത്ര തവണ മണത്തു നോക്കിയാലും ഇതിൻ്റെ സുഗന്ധം വീണ്ടും വീണ്ടും അത് ആവർത്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കും. ഉം, ഹൗ എന്തൊരു മണതിന്, ഒരു രക്ഷയില്ല കേട്ടോ. ഇനി എന്തായാലും വേണ്ടില്ല, ഞാനിതൊന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല വാസന.
Swagger down the street with your red lips and funky beat. You better hold your head up to the sky. I'm gonna roll with you till the day I die.
ആയില്ല, സൂപ്പർ, നല്ല മധുരമാണ്. മറ്റ് പഴങ്ങൾ ഉപയോഗിച്ച് ജ്യൂസ് അടിക്കുമ്പം അതിൽ ഇതിൻ്റെ ഇരട്ടി ചേർത്തിട്ടുണ്ടെങ്കിൽ ഇതിനൊരു ഫ്ലേവർ ജ്യൂസിനുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പഴം ഉപയോഗിക്കുന്നത്. അല്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റില്ല, നല്ല പുളിയാണ്. ഇതാണ് ഇതിൽ വരുന്ന കുരു. ഒരു പഴത്തില് ഇതുപോലെ അഞ്ചെട്ടെണ്ണം ഉണ്ടാവും. ഇതൊക്കെയാണ് അരസാബോയെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.